Hi friends, welcome to Competitive Cracker. ഞാൻ നിങ്ങളുടെ സ്വന്തം ആശാ ബിനീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് L D C exam. നമ്മൾ പ്രതീക്ഷിച്ചില്ല ഇതിപ്പോൾ ഇത്ര പെട്ടെന്നൊന്നും വിളിക്കുമെന്ന്. L D C എക്സാമിന്റെ ഡേറ്റ് വന്നു. അപ്പോൾ എല്ലാവരും നല്ല ഉഷാറായി പഠിച്ചു തുടങ്ങാൻ പോവുകയാണ് അല്ലേ? അപ്പൊ L D C എക്സാമിനുമായി ബന്ധപ്പെട്ട കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഒരുപാട് വാർത്തകൾ വന്നു. അങ്ങനെ വന്ന വാർത്തയിൽ കേരള കൗമുദിയിൽ വന്ന ഒരു വാർത്തയാണ് പന്ത്രണ്ടായിരത്തിലധികം ഒഴിവുകൾ. ഈ വാർത്ത ശരിയാണോ? എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അപ്പൊ നമുക്ക് സത്യമാണോ? പഠിക്കുമ്പോൾ നമുക്ക് അറിയണം. നിലവിലെ ഒഴിവുകളൊക്കെ ഒന്ന് അറിഞ്ഞെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു എക്സ്പെക്റ്റഡ് ഒരു റേഞ്ച് എങ്കിലും ഒക്കെ അറിയുമ്പോഴാണ് നമ്മുടെ പഠനത്തിനൊരു ഊർജം വരുന്നത് അല്ലേ? അപ്പൊ നമുക്കൊരു ഊർജമായിട്ട് പഠിച്ചു തുടങ്ങാനുള്ള ഒരു പന്ത്രണ്ടായിരം എന്ന് പറയുന്നത് വളരെ ചെറിയ സംഖ്യയൊന്നുമല്ല, വലിയ സംഖ്യ തന്നെയാണ് അല്ലെ? വലിയ സംഖ്യ തന്നെയാണ്. പതിനാല് ജില്ലകളിൽ നടക്കുന്ന എക്സാംസ് ആണ്. ഏകദേശം ഒരു എണ്ണൂറ് റേഞ്ചിൽ വരുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒന്ന് ആഘോഷമായിട്ട് പഠിക്കണ്ടേ ശരിയാണെന്നുണ്ടെങ്കിൽ? അപ്പൊ കുറച്ച് ഫാക്ട്സും കൂടെ ഇവിടെ കാണിക്കുന്നുണ്ട്. പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഓഗസ്റ്റ് ഒന്നിനാണ് പുതിയ റാങ്ക് ലിസ്റ്റ് നിലവിൽ വരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോഴത്തെ റാങ്ക് ലിസ്റ്റ് നിലവിൽ നിലവിൽ വന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓഗസ്റ്റ് ഒന്നിനായിരുന്നു. ഏകദേശം മൂന്ന് വർഷമാണ് ഒരു ലിസ്റ്റിന്റെ കാലാവധി. അപ്പൊ ആ ലിസ്റ്റ് തീരുന്നത് ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്നിനാണ് അല്ലെ? അപ്പൊ ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് ഒന്ന് കഴിഞ്ഞാൽ ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് രണ്ട് തൊട്ട് പുതിയ ലിസ്റ്റിലെ ആളെ എടുക്കും. അപ്പൊ നമുക്കൊരു ജോലിയൊക്കെ കിട്ടുന്ന സമയം നല്ല റാങ്ക് ഒക്കെ ആണെങ്കിൽ എന്നത്തേക്ക് കിട്ടുമെന്നൊക്കെ ഒരു മനസ്സിൽ പ്ലാൻ ചെയ്തോ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒരുപാട് പേരുണ്ട് ഗവൺമെന്റ് ജോലിയിലേക്ക് പ്രവേശിച്ചിട്ട് കല്യാണം കഴിക്കാം, ആ അല്ലെ, പുതിയ വാഹനം വാങ്ങാം, പുതിയ സ്വപ്നങ്ങൾ കാണുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ആറ് നമുക്ക് അടിപൊളിയാക്കണ്ടേ? നോക്കിക്കോ. ഇനിയും നിലവിലെ ലിസ്റ്റ് അവസാനിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മുപ്പത്തൊന്നിനാണ്. ഇനിയും നിലവിലെ ലിസ്റ്റിലെ ആകെ ഉള്ളവരെന്ന് പറഞ്ഞാൽ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേരായിരുന്നു അല്ലെ? ലിസ്റ്റിൽ ആകെ ഉണ്ടായിരുന്നത് ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി പതിനെട്ട് പേര്. എത്രയോ ലക്ഷങ്ങൾ എഴുതുന്ന വേക്കൻസിയിൽ നിന്ന് എന്താണ് ഇങ്ങനെ ആൾക്കാർ കുറയുന്നത്? അത് രണ്ട് ടയറായിട്ടായിരുന്നു ഈ എക്സാം നടത്തിയത്. അവിടെ നമ്മുടെ പഠനം തന്നെയാണ് പ്രധാനപ്പെട്ട പേര്. ഇവിടെയും ലിസ്റ്റിൽ എത്രയൊക്കെ ഏകദേശം ആൾക്കാരാണ് വരാനുള്ള ചാൻസ് ഉള്ളൂ. ഇനിയും ഇതുവരെ ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പേർക്ക് പോയി. കഴിഞ്ഞ ലിസ്റ്റിൽ നിന്ന് നടന്ന നിയമനം എന്ന് പറയുന്നത് പന്ത്രണ്ടായിരത്തി അറുപത്തി ഒൻപതാണ്, ഇതിന് തൊട്ട് മുമ്പിലുള്ള ലിസ്റ്റിൽ നിന്നും. അപ്പൊ പന്ത്രണ്ടായിരം എന്ന് പറയുന്നത് ഒരു സംഖ്യ നമ്മളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി മാത്രമുള്ളതല്ല, കഴിഞ്ഞ തവണ നടന്നതാണ് പന്ത്രണ്ടായിരത്തി അറുപത്തി ഒൻപത്. ഇപ്പൊ ഏകദേശം ആറായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് പോയിട്ടുണ്ട്. ഇനി എന്താണ് ലിസ്റ്റ് അവസാനിക്കാൻ എന്താ വീണ്ടും രണ്ടായിരത്തി ഇരുപത്തിനാല് ഫുള്ള് കിടക്കുന്നു, ഇരുപത്തി അഞ്ച് പകുതി വരെ കിടക്കുന്നു അല്ലെ? അപ്പൊ നമുക്കറിയാം നമ്മുടെ കയ്യിൽ ഇനിയുള്ള അവസരങ്ങളെ പറ്റി ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞു അല്ലെ? ഈ പ്രാവശ്യം ശരിക്കും എൽ ഡി സിക്ക് അപേക്ഷകർ കുറവുമായിരുന്നു കമ്പാരിറ്റീവ്ലി കഴിഞ്ഞ തവണത്തേക്ക് വെച്ച് നോക്കുമ്പോൾ. എന്തുകൊണ്ടാണ്? മിക്കവർക്കും ഇപ്പൊ ഒരുപാട് സമയമൊന്നും പി എസ് സിക്ക് വേണ്ടി കളയാൻ താല്പര്യമില്ല. പഠിച്ചിറങ്ങുന്ന കുട്ടികളായാലും അവർക്ക് പാരലി ഇതിനോടൊപ്പം തന്നെ മറ്റൊരു ജോലിയും കൂടെ വേണം.
പക്ഷേ എക്സാമിനൊക്കെ അപ്ലൈ ചെയ്ത് ഈ എക്സാം ആകുമ്പോൾ പഠിക്കാൻ വരുന്നവരാണ് കൂടുതൽ കുട്ടികളും. ഇപ്പൊ ഞാൻ ഒരുപാട് വർഷമായിട്ട് ഈ ഫീൽഡിലുള്ള അധ്യാപികയാണ്. അപ്പൊ എനിക്കറിയാം, എക്സ് പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ ഒരു എൽ ഡിയുടെ ക്ലാസ് തുടങ്ങുമ്പം തൊട്ട് ആദ്യം തൊട്ടേ കുട്ടികൾ പഠിക്കാനുണ്ടാവും. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല, വളരെ കുറച്ച് സമയം കൊണ്ട് എങ്ങനെ വന്ന് ക്രാഷിലൂടെ പഠിക്കാൻ പറ്റും. അതെന്തുകൊണ്ടാണ് അങ്ങനെ എടുക്കുന്നതെന്ന് അറിയാമോ? ക്രാഷിലൂടെ പഠിച്ചാലും മതി ഇത്. കാരണം നിങ്ങൾ ഇവിടുത്തെ നോക്കിക്കേ, ഇവിടുത്തെ കോർ ഏരിയ ഇപ്പൊ അത്യാവശ്യം ചില കുട്ടികളുണ്ട് ബേസിക് ഒക്കെ ഒന്ന് കവർ ചെയ്ത് വെച്ച് പല പല പരീക്ഷകൾ എഴുതുന്നത്. കണക്ക് പഠിക്കും, കുറച്ച് സയൻസ് പഠിക്കും, കുറച്ച് ജി കെ പഠിച്ചിട്ടുണ്ടാകും, പിന്നെ ഇംഗ്ലീഷ്, മാത്സ് ഇതൊക്കെ പഠിച്ചു വെച്ചിട്ടുള്ള കുറച്ച് കുട്ടികളുണ്ടാകും. അവരെ സംബന്ധിച്ചിടത്തോളം ഇടയ്ക്ക് പരീക്ഷകൾ എഴുതും, ഇടയ്ക്ക് മാറി നിൽക്കും, ഇടയ്ക്ക് പരീക്ഷകൾ എഴുതും, മാറി നിൽക്കും. ഇങ്ങനെയുള്ളവര് എൽ ഡി പരീക്ഷ വിളിച്ചിട്ട് പ്രിപ്പയർ ചെയ്യാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. അവരെന്താ, അവര് സത്യം പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആനുകാലിക ചോദ്യങ്ങൾ ഇരുപത് മാർക്കിനാണ്. ഈ ആനുകാലിക ചോദ്യങ്ങൾ ഇരുപത് മാർക്കിനെന്ന് പറയുമ്പോൾ അത് പണ്ട് തൊട്ട് പഠിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. എക്സാം ഓറിയന്റഡ് ആയിട്ട് ഇനിയുള്ള മാസങ്ങളിൽ പഠിച്ചാലേ ഇത് കിട്ടത്തുള്ളൂ. കാരണം പി എസ് സി പരീക്ഷയ്ക്ക് ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആദ്യം നടന്ന പരീക്ഷയ്ക്ക് ഇരുപത്തിമൂന്ന് ഡിസംബറിലെ ക്വസ്റ്റ്യൻ കയറി ചോദിച്ചു. ഇരുപത്തിനാല് ജനുവരിയിൽ വന്ന ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ ഇരുപത്തിമൂന്ന് ഡിസംബറിലെ വാർത്തയുണ്ടായിരുന്നു. അപ്പൊ എത്രമാത്രം അപ്ഡേറ്റ് ആണ് പി എസ് സി നോക്കുക. ഇവിടെ സിലബസ് അറിയുക, അതിന് നമ്മൾ അപ്ലൈ ചെയ്തതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ സിലബസ്, നമ്മുടെ ഡേറ്റ് വന്നതിന്റെ പരീക്ഷാ കലണ്ടറിൽ തന്നെ സിലബസ് ഉണ്ട്. ചരിത്രം, ഭൂമിശാസ്ത്രം, ധനതത്വശാസ്ത്രം ഇവ കേരളവും വേൾഡും ഇന്ത്യയും ഒക്കെ കൂടെ പഠിക്കുമ്പം പതിനഞ്ച് മാർക്കാണ് കിട്ടുന്നത്. മനസ്സിലായോ? അത് പഠിക്കാനാണെങ്കിൽ അത്യാവശ്യം പഠിക്കാനുള്ള പോർഷനിൽ നിന്ന് ഇന്ത്യ, വേൾഡ്, കേരളം ഇത് മൂന്നും പഠിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് പതിനഞ്ച് മാർക്ക് കിട്ടുന്നത്. അവിടെ നിന്നുള്ള ഇന്ത്യൻ ഭരണഘടന എന്ന് പറയുന്ന പോർഷനിലേക്ക് എത്തുമ്പോൾ എന്താ കിട്ടുന്നത്? അഞ്ച് മാർക്കാണ് വരുന്നത്. പക്ഷെ ഇന്ത്യൻ ഭരണഘടന ഒരുപാടൊന്നുമില്ല, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിക്കേണ്ട പോർഷൻസ് മാത്രം അവിടെ കൊടുത്തിട്ടുണ്ട്. അടുത്ത പോർഷൻ പുതുതാണ്, എല്ലാവർക്കും പുതിയതാണ്, ഒരുപാട് വർഷങ്ങളൊന്നും ആയിട്ടില്ല ഇങ്ങനൊരു പോർഷൻ വന്നിട്ട്. കേരളം ഭരണം, ഭരണ സംവിധാനങ്ങളും അല്ലെ, സംസ്ഥാനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ അല്ലെങ്കിൽ സംസ്ഥാനത്തെ കമ്മീഷനുകൾ, ദുരന്ത നിവാരണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ, സ്ത്രീകള്, അതോടൊപ്പം തന്നെ ദേശീയ പദ്ധതികൾ, കേരളത്തിന്റെ പദ്ധതികൾ, ആരോഗ്യക്ഷേമ പദ്ധതികൾ, ഇവയൊക്കെ സാമ്പത്തികം ഒക്കെ പഠിപ്പിക്ക പഠിക്കേണ്ട ഒരു പോർഷനാണ് കേരളം ഭരണം, ഭരണ സംവിധാനം എന്ന് പറയുന്നത്. ഇനിയും സയൻസിലേക്ക് വരുവാണെങ്കിൽ ബയോളജി, കെമിസ്ട്രി, ഫിസിക്സ് എന്നല്ല പറഞ്ഞേക്കുന്നത്, ജീവശാസ്ത്രം, പൊതുജനാരോഗ്യം എന്നാണ്. ഈ പൊതുജനാരോഗ്യത്തിന് വളരെയധികം റെലവൻസ് ഉള്ളതാണ്. പൊതുജനാരോഗ്യം എന്നുള്ള ഈ ഒരു സെക്ഷൻ കടന്നു വരുന്നത് കൂടുതലും ആനുകാലികവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പൊ ആനുകാലികത്തിലെ അപ്ഡേറ്റ്സുകൾ പ്രതീക്ഷിക്കാവുന്ന ഒരു മേഖലയാണ് പൊതുജനാരോഗ്യം. Then കലാ, കായികം, സാഹിത്യം, സംസ്കാരം. അവിടെ എന്ത് ചോദിക്കാം? അവിടെയും കറണ്ട് അഫയേഴ്സുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. സ്പോർട്സ് ആയാലും അതോടൊപ്പം തന്നെ കലയായാലും സാഹിത്യമായാലും സംസ്കാരമായാലും ഓരോ തരം നമുക്കവിടെ ഒരു ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻ അവിടെയും current affairs പ്രതീക്ഷിക്കാം. Then basic of computer, സുപ്രധാന നിയമങ്ങൾ, അമെൻമെന്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവിടെ സി എയിലെ ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. Then നമ്മുടെ കോർ ഏരിയ, കോർ ഏരിയ എന്ന് പറയുന്നത് ഇത് പഠിച്ചിട്ടില്ല എങ്കിൽ ഈ മുപ്പത് മാർക്കാണ് ഇപ്പോഴും സേഫ് ഉള്ളത്. കണക്ക്, ഇംഗ്ലീഷ്, malayalam ഇവ എല്ലാ ദിവസവും പ്രാക്ടീസ് ചെയ്തെങ്കിൽ മാത്രം നമുക്ക് വളരെ ചെറിയ സമയം കൊണ്ട് എന്തിലേക്ക് കടക്കാൻ പറ്റും? എൽ ഡി സിയുടെ ലിസ്റ്റിലേക്ക് കടന്നു പോകാൻ പറ്റും. അപ്പം L D C prepare ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് സന്തോഷകരമായ വാർത്തയാണ് പന്ത്രണ്ടായിരം എന്നുള്ളത്. അപ്പൊ നിരാശരാകുകയല്ല, പഠിച്ചു തുടങ്ങിയാണ് വേണ്ടത്, അല്ലെ? വളരെ ചെറിയ സമയത്തിൽ പഠിക്കണം. എങ്ങനെ പഠിക്കണം? ഓരോ പോർഷനും അതിനോടൊപ്പം അതിന്റെ എസ് സി ആർ ടിയും കൂടെ കവർ ചെയ്ത് അതോടൊപ്പം തന്നെ എല്ലാ ദിവസവും കണക്കും ഇംഗ്ലീഷും എന്താ malayalam ഒക്കെ ഒന്ന് എക്സസൈസിലേക്ക് എത്തപ്പെട്ട് കുറച്ചേറെ മോഡൽ എക്സാം എഴുതി നല്ല റാങ്ക് ലിസ്റ്റിലേക്ക് നിങ്ങൾക്ക് എത്തപ്പെടാൻ പറ്റും. സി സി ടീം ഒരു അധ്യാപകരുടെ ഒരു നിര തന്നെയുണ്ട്. ഞങ്ങൾ എത്തുന്നു സി സിയുടെ ക്രാഷ് കോഴ്സുമായിട്ട്. നിങ്ങൾക്ക് L D C എക്സാമിന് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ഇനി കയ്യിലുള്ളത് ഒരു എൺപത് എൺപത്തഞ്ച് ദിവസം ഹാർഡ്ലി ഫസ്റ്റ് എക്സാമിന് വരുമ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത്, അപ്പൊ നമുക്കൊരു അത്രയും ദിവസം എൺപത് ദിവസം അല്ലെങ്കിൽ എൺപത്തഞ്ച് ദിവസം എഫക്റ്റീവായിട്ട് പഠിച്ച് നിങ്ങളിലേക്ക് എത്തിക്കുന്ന സി സിയുടെ പ്രോഗ്രാമാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ക്രാഷ് കോഴ്സാണ്, അഫോർഡബിൾ ഫീസിൽ, വളരെ ചെറിയ, അഫോർഡബിൾ എന്നും പറയാൻ പറ്റത്തില്ല, വളരെ ചെറിയ ഫീസിൽ. ഓക്കെ, ആ ചെറിയ ഫീസിൽ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. സോ എല്ലാവരും പഠിക്കണം. എല്ലാവരും പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ജോലിയിൽ എന്നുള്ള സ്വപ്നത്തിലേക്ക് എത്തപ്പെടാൻ പറ്റും. അപ്പൊ ഞാനും ഉണ്ടാകും സി സിയോടൊപ്പം കറണ്ട് അഫയേഴ്സുമായിട്ടും കേരളം ഭരണ ഭരണ സംവിധാനം എന്നുള്ള പോർഷനുമായിട്ട് ഞാനുണ്ടാകും. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, ഒരുമിച്ച് നേടാം. അഡ്മിഷൻ എടുക്കാൻ മറക്കേണ്ട, ലിങ്ക് താഴെ കൊടുത്തിരിക്കാം. എല്ലാവരും ക്ലിക്ക് ചെയ്യുക. അതോടൊപ്പം തന്നെ ഒരു മോഡൽ എക്സാമും സി സി ടീം നടത്തുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി. മോഡൽ എക്സാം എഴുതി നിങ്ങളുടെ മാർക്ക് കൃത്യമായി ഇവാലുവേറ്റ് ചെയ്യാം. മറന്നു പോകണ്ട. പുതിയ വീഡിയോസുമായിട്ട് കാണാം. Thank you so much.